ഹലോ ഫ്രണ്ട്സ്, ഒഴിവ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇപ്പം ഒരു സംഭവം ചെയ്യാൻ പോകട്ടെ, അതായത് പെട്രോൾ റെഡിയും ചെയ്യാൻ പോവാണ്. അതായത് എനിക്കിപ്പോൾ ഇന്ത്യൻ ഓയിലിൻ്റെ കാർഡുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഇന്ത്യൻ ഓയിലിൻ്റെ ഇങ്ങനത്തെ അല്ലെങ്കിൽ വേറെ പമ്പിൻ്റെ ആണെങ്കിലും അങ്ങനെയുള്ള കാർഡ് ഉപയോഗിച്ചാണെങ്കിലും നമുക്ക് റെഡിയും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് എൻ്റെ കാറിന് ദേ, ആ, ഞാൻ ഡീസൽ അടിക്കുന്നത് തന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, ഡീസൽ അടിച്ച് കഴിയുമ്പോൾ ഈ കാർഡ് കൊടുക്കും. കാർഡ് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ബാങ്കിൽ ചെയ്തിരിക്കുന്ന നമ്പർ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പർ കൊടുത്തിട്ട് ആ നമ്പർ വെച്ചിട്ടാണ് ഞാൻ ഈ ക്യാഷ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പോയിന്റ് ആഡാവുമ്പോൾ അപ്പം തന്നെ നമുക്ക് ഫോണിലേക്ക് മെസ്സേജ് വരും, എത്ര പോയിന്റ് ആഡാവുന്നുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഓരോ തവണ ഇപ്പം അഞ്ഞൂറ് രൂപയ്ക്ക് അടിക്കുവാണെങ്കിൽ അതിനുള്ളൊരു പോയിന്റ് കയറും. അങ്ങനെ കുറച്ച് പോയിന്റ് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്കത് റെഡി ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഏകദേശം കുറച്ച് ഒരു ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഈ കാർഡ് ഉപയോഗിച്ചാണ്, ആ, ഇന്ത്യൻ ഓയിലിൻ്റെ കാർഡ് ഉപയോഗിച്ചാണ്, ആ, ഞാൻ ഡീസൽ അടിക്കാറ്. അപ്പോൾ ദേ ഒരു നാനൂറ്റി സംതിങ് രൂപ എനിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കാറിനടിക്കാതെ നമ്മുടെ സ്കൂട്ടർ കൊണ്ടുപോയി സ്കൂട്ടറിന് അത്, ആ, ഈ കാർഡ് വെച്ചിട്ട്, ആ, ഇന്നിപ്പം, ആ, ഫ്രീ ആയിട്ട്, അതായത് പോയിന്റ് റെഡിയും ചെയ്ത് ഇത്ര നാളത്തെ പോയിന്റ് ഉപയോഗിച്ച് ഡീസൽ, ആ, പെട്രോൾ അടിക്കാൻ പോകാം കേട്ടോ. ആ, സ്കൂട്ടറിനാകുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഓടാനുള്ള പെട്രോൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാന്ന് വെച്ചത്. നമുക്കെന്തായാലും ഇവിടെ തൊടുപുഴയാണ്, Thodupuzha, ആ, ഷെയറോൺ പമ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്ന്, ആ, എൻ്റെ, ആ, പോയിന്റ് റെഡിയും ചെയ്ത് നമുക്ക് എങ്ങനെ പെട്രോൾ അടിക്കണേന്ന് നോക്കാം കേട്ടോ. നല്ല ലാഭമുള്ള പരിപാടിയാണ്. നിങ്ങളെല്ലാവരും ഡെയിലി, ഡെയിലി യൂസിൽ പെട്രോൾ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ പൈസ സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ നമ്മളങ്ങനെ പോയിന്റ് റെഡിയും ചെയ്യാനായിട്ട് ദേ പമ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവരുടെ മെഷീന് വേണം നമുക്ക് പോയിന്റ് റെഡിയും ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനായിട്ട്. നമുക്ക് എങ്ങനെയാന്ന് നോക്കാം കേട്ടോ. O T P O T P വരുമല്ലേ? പൂജ്യം രണ്ട് എൺപത്തഞ്ച്. അങ്ങനെ നമ്മൾ എൻ്റെ ഫോണിൽ നിന്ന് ഒ ടി പി ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു കേട്ടോ. ആ, പുള്ളി അതിൻ്റെ കാര്യങ്ങളെല്ലാം ദേ ഈ മെഷീനിൽ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഈ മെഷീനിലാണ് നമ്മൾ നമ്പർ കൊടുത്ത് ഈ പോയിന്റ് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മൾ ആ ഒ ടി പി ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ അക്കൗണ്ടിലുള്ള ആ ക്യാഷിൻ്റെ സ്ലിപ്പെല്ലാം ദേ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്ലിപ്പിൽ നോക്കാം. നാനൂറ്റി ഇരുപത് രൂപ കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പമ്പിൻ്റെ ആ കാര്യങ്ങളെല്ലാം പേരും കാര്യങ്ങളെല്ലാം വിവരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ദേ നമുക്കങ്ങനെ നാനൂറ്റി ഇരുപത് രൂപയുടെ പോയിന്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളത് സ്കൂട്ടറിന് നാനൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ അടിക്കാൻ പോട്ടോ. ഫുൾ ടാങ്ക് ആയല്ലേ?
നമ്മളത് മൂന്ന് ലിറ്റർ അടിച്ചപ്പോൾ തന്നെ നമ്മുടെ വണ്ടി ഫുൾ ടാങ്ക് ആയിട്ടോ. നമ്മുടെ വണ്ടിക്കകത്ത് കുറച്ച് പെട്രോൾ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു കുപ്പിയിൽ വല്ല ബാലൻസ് നാനൂറ്റി ഇരുപത് രൂപ ആയിരുന്നല്ലോ. അപ്പോൾ ബാലൻസ് രൂപയ്ക്കുള്ള നമുക്കൊരു കുപ്പി മേടിച്ചോണ്ട് പോയി. വീട്ടിലൊരു ഡിയോയും കൂടെ ഉണ്ട് കേട്ടോ. നമുക്ക് അതിന് വേണേ മേടിച്ച് ഒഴിക്കാം ബാലൻസ്. ഇരുപത്താറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചിട്ടോ. നമുക്ക് നാനൂറ്റി ഇരുപത് രൂപയായിരുന്നു പോയിന്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ബാലൻസ് നൂറ് രൂപ എനിക്ക് അവരവിടുന്ന് പമ്പിൽ നിന്ന് നമുക്ക് തന്നു. ഒരു ആറ് രൂപ ചേഞ്ച് ഉണ്ടായിരുന്നു, അത് നമ്മൾ അങ്ങോട്ടും കൊടുത്തു. അപ്പോൾ അത് ഇങ്ങനെ പോയിന്റ് ഇങ്ങനെ റെഡീം ചെയ്ത് പെട്രോൾ അടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, പെട്രോൾ അടിക്കുമ്പോൾ ഇങ്ങനെ ഇത് കാർഡ് യൂസ് ചെയ്യുവാണെങ്കിൽ ഭയങ്കര ലാഭം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്ത്യൻ ഓയിലിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പമ്പിൻ്റെ കാർഡ് എടുക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാഭകരമായ പരിപാടി കേട്ടോ. ഇതുപോലെ ഒരു നാനൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ ചുമ്മാ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ അടിച്ചു. അതുപോലെ തന്നെ നൂറ് രൂപയ്ക്ക് കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി വണ്ടി ഒന്ന് ഓഫ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നമ്മളെന്തായാലും എല്ലാ ദിവസവും പെട്രോൾ അടിക്കുന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലാഭങ്ങൾ കളയാതെ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.